ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതകളും സംരംഭകർക്ക് സാധ്യതകളുള്ളത് AI ആപ്ലിക്കേഷനിലാണ്, ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റിലാണ്.
Application development.
AI നിങ്ങൾക്കറിയായിരിക്കും has been in execution from the 1960s. ഇത് പുതിയ സബ്ജക്റ്റ് അല്ല. ഇന്ത്യയുടെ GDP 25% rate കൊണ്ടുപോകാൻ AIക്ക് പറ്റും. Are we ready to untap and unleash AI എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
സൗത്ത് കൊറിയയിൽ എവിടെയോ ഒരു റോബോട്ടിക് പ്രോഗ്രാമിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പ്രോഗ്രാം എറർ വന്നിട്ട് ഈ റോബോട്ട് വയലന്റ് ആകാൻ തുടങ്ങി. അതുപോലെ തന്നെ ഒരു റോബോട്ട് വർക്ക് പ്രഷർ കാരണം സൂയിസൈഡ് ചെയ്തു എന്നുള്ളൊരു ന്യൂസും വന്നിട്ടുണ്ട്. അപ്പം
It's very hard to predict the future.
Future.
Anything can happen. നമ്മൾ 25 കൊല്ലം മുമ്പ് നമുക്കൊരു ഫോൺ എടുത്തിട്ട് നമുക്ക് വീഡിയോ കാണുന്ന പറഞ്ഞാൽ
വിചാരിച്ചിട്ടുണ്ടോ?
വീഡിയോ കോൾ ചെയ്യാൻ പറ്റാത്ത
എല്ലാവരും പറയും പ്രേതമെന്ന് പറഞ്ഞാൽ. അപ്പോൾ who knows അങ്ങനെ വരുമോ എന്ന്. പക്ഷേ ഞാൻ എൻ്റെ understanding technology and the underlying architecture, you can communicate. അപ്പോൾ അവർക്ക് they can communicate and they can give instructions to each other. പക്ഷേ ഇപ്പോൾ എനിക്ക് ജുബിൻ്റെ കണ്ണിൽ നോക്കിയിട്ട് ജുബിൻ്റെ ഒരു മനസ്സ് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ആ ഒരു ഹ്യൂമൻ കേപ്പബിലിറ്റി ഒരിക്കലും അത് പറ്റില്ല.
അത് പറ്റത്തില്ല.
കാരണം it's driven by actual signals. നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് ഇത്രയും ഒരു പൊട്ടൻഷ്യൽ ഇന്ന് വന്നിരിക്കുന്നു, നമ്മളെങ്ങനെ ഇതിനെ അൺടാപ്പ് ചെയ്യണം.
പൊട്ടൻഷ്യലുണ്ട്, യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ AI application can significantly increase the productivity of human beings. നമ്മുടെ കളക്ടർ ഇൻവൈറ്റ് ചെയ്തിരുന്നു ഒരു ഡിസ്കഷന്. എന്നിട്ട് ഞാൻ പുള്ളി പറഞ്ഞു, ഞാനോട് എങ്ങനെയാണ് നമ്മൾ AI ഞാൻ എൻ്റെ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ എന്താ പ്രശ്നം? പറഞ്ഞു, ഒരു ദിവസം എനിക്ക് 100 പേരെ മീറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യും. എനിക്ക് മാക്സിമം 25-30 പേരെ കാണാൻ പറ്റും. മാത്രമല്ല അവർ ചോദിക്കുന്ന പല കാര്യങ്ങളും ഇനി ഉത്തരവില്ല. കാരണം ഒരാളുടെ ഇഷ്യൂ ഒരു ലാൻഡ് രജിസ്ട്രേഷനെ പറ്റിയായിരിക്കാം, ഒരാളുടെ ഇഷ്യൂ വേറൊരു പെൻഷനെ പറ്റിയായിരിക്കാം. I don't have an answer. All I can do is അവർ പറഞ്ഞാൽ കേട്ടിട്ട് ഞാനത് വാങ്ങിച്ചു വെച്ചിട്ട് പിന്നെ ഇത് ഫയൽ മൂവ് ചെയ്ത് ഫയൽ മൂവ് ചെയ്ത് ഈ സാധനം ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല.
ആ ഫയൽ പഠിച്ചിട്ട്
അപ്പം ഞാൻ പറഞ്ഞു, I make an avatar of you and it's 24/7. അപ്പോൾ ഈ സെയിം ക്വസ്റ്റ്യൻ ആൻഡ് ഈ ഇപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ ഇന്നത്തെ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ എല്ലാ പോളിസീസും അതിൻ്റെ പ്രാക്ടിക്കാലിറ്റിയും അതിൻ്റെ ഫണ്ടിങ്ങും എല്ലാം അറിയുന്നൊരു AI model ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫേസ് ഇങ്ങോട്ട് ഇടുവാണെങ്കിൽ ഓഫീസിൽ വേണ്ട, നിങ്ങൾ മൊബൈൽ പോയിട്ട് ഡിസ്ട്രിക്ട് കളക്ടറിനടുത്ത് ചോദിക്കുന്ന ചോദ്യം ഡിസ്ട്രിക്ട് കളക്ടർ ഇമീഡിയറ്റ് ആൻസർ തരുന്നു. പറഞ്ഞു ഇന്നടുത്ത് പോയിട്ട് ഇന്ന ചെയ്യൂ, അല്ലെങ്കിൽ ഇന്ന വെബ്സൈറ്റിൽ പോയിട്ട് ഇന്ന ഡൗൺലോഡ് ചെയ്യൂ. അത്ര ഡിസിഷൻ മേക്കിംഗ്. അപ്പോൾ that's a simple
ഈസിയാക്കാൻ പറ്റും. ആ
ഇല്ല,
example of how
സിമ്പിളാക്കും,
ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്.
productive
കാരണം ഒരു ഫയൽ വന്ന് മുന്നിൽ വന്നാൽ അതിൽ എന്താണ് ആക്ഷൻ എടുക്കേണ്ടതെന്ന് അറിയാത്ത ഓഫീസർമാരാണ് പലരും.
യൂസ്ഫുൾ ആയിരിക്കും.
പലരും.
പലയിടത്തും ചോദിച്ച് പറഞ്ഞു മാസങ്ങളോളം എടുക്കും ആ ഫയൽ തീർപ്പാക്കാൻ.
Exactly.
So ഇത് ഭയങ്കര ഒരു ഇന്നോവേഷൻ ആയിരിക്കും.
അല്ല, ഈ റെഡ് ടാഗിൽ കുരുങ്ങി കിടക്കുന്ന കുറേ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത സാധനം.
യെസ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കോടതികളിൽ യൂസ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ എന്താണ് ഡിസിഷൻ, ഈ പറഞ്ഞ എല്ലാം അനലിറ്റിക് തിങ്കിങ് ആണല്ലോ. ഇപ്പം നെക്സ്റ്റ് ഒരു ഇപ്പോൾ ഒരു ബുക്കിൽ വായിച്ചനുസരിച്ച് നെക്സ്റ്റ് എയുടെ വേറൊരു ഏരിയ ആണ് അനാലിറ്റിക് തിങ്കിങ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിലേക്ക് കൂടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഏത് മേഖലകളിലും വർക്ക് ചെയ്യാൻ പറ്റും.
If there is data, you can actually make data driven decisions.
ഇപ്പോൾ വാർ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ മിലിറ്ററിയിൽ AIന്റെ ഒരു
ഒത്തിരിയുണ്ട്. ഇപ്പോൾ when the troops move in already Indian forces are using ഒത്തിരിയധികം ഇംപ്ലിമെൻറ്റേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളത്ര എക്യുപ്ഡ് ആയിട്ടുണ്ട് ഇന്ത്യ.
അപ്പോൾ അവിടെ ജനറേറ്റീവ് AI അല്ല, മോർ സിഗ്നൽസ് ഇന്റലിജൻസ്.
ഫോക്കസ് സിഗ്നൽ
അപ്പോൾ സിഗ്നൽസ്, ഇപ്പോൾ നമുക്ക് utilising whole lot of global data, signals data to position our ആ ഫോഴ്സസ് ഏത് ഡയറക്ഷൻ. അപ്പോൾ ഡൈനാമിക് ഡിസിഷൻ മേക്കിംഗ് ആണ്. ഒരു ട്രൂപ്പ് ഒരു ഡെസേർട്ടിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ ഫോറസ്റ്റിലൂടെ പോകുമ്പോൾ അവരെ ഗൈഡ് ചെയ്യുന്ന മുഴുവൻ AI ആണ്.
AI ആണ്.
ഇപ്പൊ 17 സ്ഥലത്ത് നിന്ന് അറ്റാക്ക് ഉണ്ടായില്ലേ? അപ്പൊ ഇതിനൊക്കെ എഐയുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടാവില്ലേ?
ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഈ ടെക്നോളജി അഡ്വാൻസ്മെന്റ് വരുമ്പോഴും ഈ പറഞ്ഞ പോലെ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കണം എന്നുള്ളതിൻ്റെ അകത്ത് ഈ ഡിസിഷൻ മേക്കിങ്ങിൽ AI generate ചെയ്യുന്നു ആർമിയിൽ.
AI, it can be any data, it could be any data. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഇതാണല്ലോ AI. ഇപ്പോൾ ഒരു decision maker who be unfortunate decision maker can be a terrorist, decision maker can be a defender. പക്ഷേ ഡേറ്റ ഉപയോഗിച്ച് റിയൽ ടൈം ഡൈനാമിക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് AI. അപ്പോൾ എന്ത് സിഗ്നൽസിനെ കൊണ്ടുവന്ന് അതിനെ കോറിലേറ്റ് ചെയ്ത് നോയ്സ് കട്ട് ചെയ്ത് ആക്ച്വൽ ആയിട്ടുള്ള രണ്ട് ഡിസിഷൻ തരാൻ AIക്ക് പറ്റും.
അപ്പോൾ എന്താണ് ഒരു മാൻ മെഷീൻ സിങ്ക്രണൈസേഷൻ അല്ലെങ്കിൽ നെക്സ്റ്റ് ഫ്യൂച്ചർ ഓഫ് AI എന്ന് പറയുന്നത്?
AI will not replace human beings. That is a question in your mind, I can tell you that. Okay. AI, as you know, is all about intelligence. And human beings always have a mind and a capability to reason.
Reason.
AI will not get to that, and AI should not get to that.
പക്ഷെ ഹ്യൂമന്റെ മടിയെയും ബോർഡത്തെയും റീപ്ലേസ് ചെയ്യൂലേ?
തീർച്ചയായിട്ടും. നമുക്ക് ഈ റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ടാസ്കുകൾ, which is probably not where human should not be focused on in any way. Let's talk about productivity. ഇപ്പം ഇന്ന് നമ്മളിപ്പോൾ ഒരു ഏത് ഇൻഡസ്ട്രി എടുക്കുവാണെങ്കിലും പ്രൊഡക്ടിവിറ്റിയിൽ AI can actually bring in significant increase in productivity. So for example, let's take the case of health care. ഇപ്പം ഇന്ന് നമ്മൾ എടുക്കുവാണെങ്കിൽ നാച്ചുറലി നമുക്കൊരു സർജറി, നമ്മളൊരു സർജനെ നമ്മളിങ്ങനെ കണ്ടുപിടിക്കുന്നത്, നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എത്ര സർജറി ചെയ്തിട്ടുണ്ട്, എത്ര ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചോയ്സ് ലിമിറ്റഡ്.
എക്സിബിഷൻ
പക്ഷേ if you that's where AI comes in. For example, how does a surgeon perform a surgery? അങ്ങനത്തെ നോളജ് വരുന്ന ഇവിടെ നിന്നാണ്, from years and years of doing it, looking at certain vital statistics. These are areas where AI can simply do. AIക്ക് limit ഇല്ല. First of all, AI does not sleep.
Sleep, okay,
AI does not have any limit.
24/7 ആണ്.
24/7. AIക്ക് കോഫി ബ്രേക്ക് വേണ്ട, AIക്ക് ഹോളിഡേക്ക് പോകണ്ട. സെക്കൻഡ് is in unlimited മെമ്മറിയാണ്. അപ്പോൾ ഒരു ഹ്യൂമൻ മൈൻഡിന് മെമ്മറി ലിമിറ്റേഷൻ ഉണ്ട്. ഒരു ഡോക്ടർക്ക് എത്ര സർജറി ഓർത്ത് വയ്ക്കാം?
കുറവായിരിക്കും മാക്സിമം.
പക്ഷേ ഹ്യൂമൻ AIക്ക് നമ്മൾ പ്രത്യേകിച്ചും AI, എന്തുകൊണ്ട് AI ഇന്ന്, AI നിങ്ങൾക്കറിയായിരിക്കും has been in execution from the 1960s. ഇത് പുതിയ സബ്ജക്റ്റ് അല്ല. AI has been used for computing for ages.
oh
ഇപ്പോൾ ജീൻ റിസർച്ചിലൊക്കെ AI പണ്ട് മുതലേ ഉള്ളതാണ്.
ഓക്കെ
എന്തുകൊണ്ട് AIക്ക് ഇന്ന് പ്രസക്തി വന്നു? For two reasons. Computing has become accessible.
Okay, എല്ലാവർക്കും ആക്സസ് ആണ്.
പണ്ടിപ്പോൾ AI ഇരുന്ന് ഉപയോഗിച്ചിരുന്നത് നാസ അല്ലെങ്കിൽ ഡിഫൻസ് റിസർച്ച് ഓർഗനൈസേഷൻ, കാരണം അവർക്ക് മാത്രമേ സൂപ്പർ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ AIക്ക് മെമ്മറി കൊടുക്കണം. AI should be able to retain sufficient knowledge to be able to suggest an intelligence. അത് പണ്ടുണ്ടായിരുന്നില്ല. ഇന്ന് എന്ത് പറ്റി? Computer chips are, I know you are aware, CPUs to GPUs അപ്പം ഇത് ഇന്ന് വളരെ എളുപ്പമാണ്.
GPUs.
ഇപ്പോൾ ഓർമ്മ, നമ്മുടെ back to your opening point, mobile phones. പണ്ട് നമ്മളൊരു മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഓർമ്മയുണ്ടോ, ഒരു വലിയൊരു അതിനകത്ത് you can only do just audio calls.
വലിയ വലിയ പെട്ടി, phone call,
പക്ഷേ ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന smart phone is essentially a high end computer.
computer,
എന്തുകൊണ്ട്? Processor become smaller and more compact.
small.
ഇത് is exactly the reason why AI ഇന്ന് ഇത്രയും പ്രസക്തി വന്നു. അപ്പോൾ ബാക്ക് ടു my ഈ ഡോക്ടർ അനോളജി, ഇന്നൊരു AI മോഡലിനെടുത്തിട്ട് ഇതുവരെയുമുള്ള ഈ ഇന്ത്യയിൽ നടന്ന എല്ലാ സർജറിയുടെയും ഡേറ്റ കൊടുക്കുകയാണെങ്കിൽ, പേഷ്യൻ്റ് ഡേറ്റ കൊടുക്കുകയാണെങ്കിൽ, AI can tell you. ഇപ്പം എൻ്റെ സർജറി ആണെങ്കിൽ എൻ്റെ ഏജും എൻ്റെ സാമ്പിൾസും കൊടുത്തു കഴിഞ്ഞാൽ AI can tell any surgeon what exactly is the next step to be done.
Next step എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു ഡേറ്റ കിട്ടും. അപ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട്.
Detailed ആയിട്ട് അത് നമ്മുടെ, കാരണം ഈ പറഞ്ഞ ഒരു കഴിഞ്ഞ ഒരു 5 മില്യൺ അല്ലെങ്കിൽ 50 ലക്ഷം സർജറിയുടെ ഡേറ്റ വെച്ചിട്ട് അത് കംപ്ലീറ്റ് എൻ്റെ അതെടുത്തിട്ട് അതിനെ സാമ്പിൾ ചെയ്തിട്ട് എൻ്റെ ഡേറ്റ വെച്ചിട്ട് പറയും ഈ പേഷ്യൻറ്റിന് these are five things, okay, including prescribing the right medication pre and post surgery.
Post.
അത്ര ഇൻ്റലിജൻസ് ഉണ്ട് തന്നെ. പക്ഷേ can actually do the surgery? The surgeon has to do the surgery.
അതിനൊരു ഹ്യൂമൻ തന്നെ വേണം.
ആ,
അവിടെയാണ് man machine synchronization. Back to your point, Jibin.
okay.
So potential is immense. The question is, are we ready to untap and unleash AI എന്നുള്ളതാണ് question.
Proper usage of AI എന്ന് പോസിബിൾ ആവും?
You talk about the application of AI. ഇവിടെ എക്സാക്ട്ലി the right point. ഇതിനകത്ത് ഇവിടെയാണ് ഇന്ത്യയുടെ പ്രസക്തി. കാരണം India we are not developed large language model. അപ്പോൾ when you talk about AI today, mostly ആൾക്കാർ സംസാരിക്കുന്ന ജനറേറ്റീവ് AI ആണ്.
ആണ്.
AI can be many areas. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന ഇപ്പോൾ ജനറേറ്റീവ് AI. കാരണം why is generative AI different? Generative AI is where we actually generate content.
Content.
ഈ കണ്ടന്റ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ എക്സാമ്പിളിൽ the actual prognosis and the prescription has been generated by AI.
സർജന് ആവശ്യമായിട്ടുള്ള, ഹെൽത്ത് കെയറിലേക്ക് ആവശ്യമായിട്ടുള്ള AI നമ്മൾ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു 5 മില്യൺ സർജറീസിൻ്റെ ഡേറ്റാസ് കിട്ടും. ഇപ്പം ജനറേറ്റീവ് AI-യിലാകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താണ് ആവശ്യമുള്ളത് അത് ക്ലോസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് നമുക്ക് ചോദിക്കണം, അതല്ലേ?
ആണ്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നെക്സ്റ്റ് ഗ്രോത്ത് വരാൻ പോകുന്നത്. അപ്പോൾ ആ ആക്ച്വൽ ആൽഗോറിതം, അത് complex work has been done. ഈ companies like Microsoft or you heard about OpenAI, Google, എല്ലാ ഒരുമാതിരി എല്ലാ ലാർജസ്റ്റ് ടെക്നോളജി കമ്പനീസും including Chinese companies have actually invested billions of dollars and years of cutting edge research to develop generative AI.
Open AI, Google, എല്ലാത്തിനും. Okay,
ഇതിൻ്റെ ആപ്ലിക്കേഷൻ, ജൂൺ ചോദിച്ച ആപ്ലിക്കേഷനിലാണ് നെക്സ്റ്റ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ പറഞ്ഞ പോലെ AIക്ക് ഒരു പ്രത്യേകിച്ച് നോളജ് ഒന്നുമില്ല. AIക്ക് ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിനൊരു ഡൊമൈൻ കോണ്ടെക്സ്റ്റ് കൊടുക്കണം.
കോണ്ടെക്സ്റ്റ് കൊടുക്കണം.
അവിടെയാണ് നെക്സ്റ്റ് ജനറേഷൻ ഓഫ് ആപ്ലിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രസക്തി ഇനി വരാൻ പോകുന്നത് AI application, ഈ ഓരോ ഡൊമൈനിനും ഉതകുന്ന വിധത്തിലുള്ള ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുക. ടൂറിസം ആവാം. ഫോർ ടൂറിസത്തിലുള്ള എക്സാമ്പിൾ പറഞ്ഞാൽ, അപ്പോൾ ഞാനിപ്പോൾ ഒരു ആദ്യമായിട്ട് കൊച്ചി വരുവാണ്, AI can actually എൻ്റെ കോണ്ടെക്സ്റ്റ് അനുസരിച്ചിട്ടുള്ള റെക്കമെൻഡേഷൻ തരാം.
ഒരു ഇറ്റിനറി റെഡിയാക്കി തരാം.
അപ്പോൾ അതിനോടൊരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ കുറേ AI application development ആണ് അടുത്ത ഇത്.
ഓക്കെ.
artificial intelligence എന്ന് പറഞ്ഞിട്ട് രാജീവ് മൽഹോത്രയുടെ ഒരു പുസ്തകമുണ്ട്. അപ്പോൾ അതിലിങ്ങനെ മനുഷ്യന്റെ ബുദ്ധിശക്തി അല്ലെങ്കിൽ ചിന്താശേഷിയൊക്കെ കമ്പ്യൂട്ടർ പിടിച്ചെടുക്കുന്ന ഒരു ഇതാണ് അതിനകത്ത്. അതുപോലെ തന്നെ നമ്മുടെ യന്ത്രന്റെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഇമോഷൻ മെഷീനിലേക്ക് പാസ് ചെയ്യുമ്പോൾ ഒരു അവസ്ഥ, എന്തിനെനിക്ക് ഇമോഷൻ തന്നു എന്ന് മെഷീൻ ചോദിക്കുകയാണ്.
ഇതുമായിട്ട് ക്രൈം
ആ ഒരു സ്റ്റേജിലേക്കൊക്കെ എത്തുമോ നമ്മൾ?
അല്ല, നമ്മൾ കുറേ സ്റ്റോറീസും കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പം US super computers അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു.
നല്ല ക്വസ്റ്റ്യൻസ് ആണ് രണ്ടും, and it's a natural question. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ റിയാലിറ്റി is ഒരു AIക്ക് ചിന്തിക്കാനുള്ള ശക്തിയില്ല. ഈ ജനറേറ്റീവ് AIയിലും ഒരു കോണ്ടന്റ് തരുമ്പോഴും അതിന് എന്താന്ന് പറയുന്ന പോലും അറിയില്ല. It's just generating something, it doesn't know. അപ്പോൾ it's extremely hard. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഫീൽഡിൽ ഇത്രയും വർക്ക് ചെയ്തിട്ട് എനിക്ക് I don't see a situation where AI will have human emotions.
Okay,
ഈ ഇമോഷൻസ് വരുന്ന എവിടെ നിന്നാണ്? മൈൻഡിൽ നിന്നാണ്. AI does not mind, it's got a brain.
brain, yes, no, okay.
ഇപ്പോൾ ബുദ്ധിശക്തി യെസ്, ചിന്താശക്തി നോ. കാരണം പാടാണ്. കാരണം ആ ഇമോഷൻ, നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഇന്റലിജൻസ് is very hard. അപ്പോൾ നമ്മളിപ്പോൾ talk about intellectual quotient, of course AI is already bet. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഹ്യൂമൻ ഇന്റലിജൻസ് ലിമിറ്റ് ഉണ്ട്. ഒരു ഫിസിക്കൽ ബ്രെയിനിലുള്ളിൽ നിന്നുകൊണ്ട് ഹ്യൂമൻ ബ്രെയിൻസിന് എത്ര ന്യൂറോൺ, 50 ബില്യൺ ന്യൂറോൺസ് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, പക്ഷേ അതിന് ലിമിറ്റില്ല. പക്ഷേ when comes to emotional intelligence, I don't think AI will.
ഒരു EQ ലെവലിൽ AIക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല. അപ്പോൾ ഞാനൊരു നേരത്തെ ഇന്റർവ്യൂവിലും പറഞ്ഞു, ഞാൻ when I was talking some of the senior government officials of central government ഇന്ത്യയിൽ, I was invited for a discussion, and then discussion was around the Indian economy and impact of AI on India's economy. എന്നോട് ചോദിച്ചു, what you think? ഞാൻ പറഞ്ഞു, എന്നും നമ്മളിപ്പോൾ GDP പറ്റി പറയുമ്പോൾ, ഇന്ത്യയുടെ GDP പറ്റി പറയുമ്പോൾ, how do we move it from 7 to 7.2 or 7.3? ഞാൻ പറഞ്ഞു, why can't we think about a GDP growth of 25%?
ഓ,
അതാണ് പൊട്ടൻഷ്യൽ. ഇന്ത്യയുടെ GDP 25% rate കൊണ്ടുപോകാൻ AIക്ക് പറ്റും.
പറ്റും.
What we really need is a framework. ഒരു AIനെ ഇംപ്ലിമെൻറ്റേഷൻ ഫ്രെയിം വർക്ക് കൊണ്ടുവരണം. അവിടെ ഈ നിങ്ങൾ പറഞ്ഞ പല പോയിന്റിൽ, നിങ്ങൾ പറയുന്ന പോയിന്റിൽ actually talk about ethical AI or responsible AI.
ethical Responsible.
ഇവിടെയാണ് ഗവൺമെൻറ് ഇൻ്റർവെൻ ചെയ്യേണ്ടത്.
Okay,
How do we limit AI within the ethical framework? ഒരു സൊസൈറ്റിയുടെ ഫ്രെയിം വർക്കിൽ AI കൊണ്ടുവന്നു കഴിഞ്ഞാൽ AI നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഇൻ്റഗ്രൽ പാർട്ടാവും. ഓൾറെഡി ആയിക്കഴിഞ്ഞു. നിങ്ങളിൽ പലരും AI നിങ്ങളുടെ ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്, ChatGPTയിലൂടെയും പല പല കണ്ടന്റ് ജനറേഷനിലൂടെയും.
ആണ് ആണ് ഉണ്ട്.
അപ്പോൾ കഴിവുള്ളവർക്ക് ഇനി അങ്ങോട്ടൊരു ബൂം ടൈമാണ് AI ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ.
റൂം ടൈം
അപ്പോൾ ഈ അപ്പാർട്ട് ഫ്രം ഇക്കണോമിക് അല്ലെങ്കിൽ സാമ്പത്തികം ഇതിലൊക്കെയുള്ള ഇന്റർവെൻഷനേക്കാൾ ഉപരി മനുഷ്യ മനസ്സുകളെ AI സ്വാധീനിച്ച് നമുക്കിപ്പോൾ അതില്ലാണ്ട് പറ്റാത്തൊരവസ്ഥ, മൊറോണൈസേഷൻ എന്നൊരു വാക്ക് ഞാൻ എവിടെയോ കേട്ടായിരുന്നു. അതായത് ഈ AI അല്ലെങ്കിൽ എന്ത് ചോദിച്ചാലും ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മനുഷ്യ മനസ്സിനെ എങ്ങനെയിരിക്കും ഇത് ഫ്യൂച്ചറിലേക്ക്?
വളരെ ഡിസ്റപ്റ്റീവ് ആയിരിക്കും, വളരെ ഡിസ്റപ്റ്റീവ് ആയിരിക്കും. പ്രത്യേകിച്ചും യൂത്തിന് ഇത് ഭയങ്കര ഇൻഫ്ലുവൻഷ്യലി മാറും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏതൊരു പുതിയൊരു ഇന്നോവേഷൻ വരുമ്പോഴും, പണ്ട് ചക്രം കണ്ടുപിടിച്ചപ്പോൾ എല്ലാവരും പേടിച്ചു പോയി അല്ലേ, അയ്യോ ഇനി ആർക്കും അറിയില്ല.
മേടിച്ച്
പക്ഷേ എല്ലാവർക്കും ഒരു ഗാർഡ് റെയിൽസ് കൊണ്ടുവരണം.
അറിയില്ല.
ഇവിടെയാണ് പോളിസി മേക്കേഴ്സിൻ്റെയും ഇൻഡസ്ട്രി ലീഡേഴ്സിൻ്റെയും ഇത് വരുന്നത്. അപ്പോൾ ഇൻ എ വേ ഒരു ഗ്ലോബൽ ലെവലിൽ AIയുടെ പൊട്ടൻഷ്യൽ ഫുൾ മനസ്സിലാക്കിക്കൊണ്ടും ഒരു നല്ലൊരു ഫോറംസ് വരുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ലാസ്റ്റ് ഒരു ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറമിൽ നമ്മുടെ പ്രധാനമന്ത്രി സംസാരിച്ചു, and he talked about exactly that. ഈ സെയിം സബ്ജക്റ്റാണ് അനു പറഞ്ഞ സബ്ജക്റ്റ് പറഞ്ഞ നല്ലൊരു എക്സാമ്പിളാണ് മോഡി കോട്ട് ചെയ്തത്. അപ്പം അതിന് എങ്ങനെ നല്ലൊരു ഫ്രെയിം വർക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
ആ ഫ്രെയിം വർക്ക് കൊണ്ടുവരുമ്പോൾ ഈ പറഞ്ഞ പോലെ എങ്ങനെ how do you can unleash it but without exposing all the challenges, അതാണ് പറ്റുന്നത്. അപ്പോൾ അതിനൊരു ആൻസർ ആയിട്ടില്ല, കാരണം എല്ലാവരും ഇപ്പോഴും അതിന് ഈ ടെക്നോളജി തന്നെ എന്താണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ.
എന്ന് പഠിച്ചു വരുന്നുള്ളൂ.
പക്ഷേ നമുക്കൊരു പണ്ടത്തെ ടെക്നോളജി അഡോപ്ഷൻ റേറ്റ്സ് അല്ല ഇതിന് വരാൻ പോകുന്നത്. പണ്ടൊക്കെ ഒരു ടെക്നോളജി വന്ന് ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ജേർണി എടുക്കുവാണെങ്കിൽ ആദ്യത്തെ 10 കൊല്ലം ഭയങ്കര സ്റ്റേഗ്നന്റ് ആയിരുന്നു, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു അഡോപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ആൾക്കാർ മാത്രം ആൾക്കാരുള്ളൂ.
പിന്നെയാണത് ഈ ശരിക്കും നമ്മൾ ഏഷ്യയിലേക്കും ഇതിൻ്റെ സ്മാർട്ട് ഫോണിൻ്റെ കേപ്പബിലിറ്റീസും അതിലൂടെ മൊബൈൽ ബാങ്കിങ്ങിലേക്ക് വന്നത്. പക്ഷേ AIയുടെ adoption will be like 5 years. I predict that by 2030 AI will be mainstream.
Okay,
അപ്പോൾ അതിനകത്ത് നമ്മൾ വേണ്ടത് ഇപ്പോൾ that time is now for the policy makers and decision makers and legislators to bring in the right legislation, the framework, so that we can completely untap it.
complete
Technology is ready. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതകളും സംരംഭകർക്ക് സാധ്യതകളുള്ളത് AI ആപ്ലിക്കേഷനിലാണ്, ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റിലാണ്.
application development
ഈ കഴിഞ്ഞ ഒരു വർഷത്തിലുള്ള സ്റ്റാർട്ടപ്സിൻ്റെ ഭൂരിഭാഗവും AI സ്റ്റാർട്ടപ്സാണ്. ഇപ്പോൾ എൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ ഒരാൾ ഒരു സീനിയർ കക്ഷി വിട്ടുപോയിട്ട് ഇപ്പോൾ ഒരു AI startup തുടങ്ങിയിട്ടുണ്ട് HR-ൽ.
startups ആണ്. ആ,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജോബ് സെർച്ചിൽ. അപ്പോൾ ഇപ്പോൾ ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ പ്രോബ്ലം ഒരു 500, ഒരു 1000, ഒരു ഓപ്പണിങ്ങിന് 1000 CVs വരും.
CVC
How do I know which is the one? ഇവിടെ AI can unlimited. അതിന് ആ 1000 CVയും പഠിച്ച് അതിൽ നിന്ന് അഞ്ചെണ്ണം റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
പഠിച്ച് ബെറ്റർ ആണ്
അപ്പോൾ അതുപോലൊരു കമ്പനി പുള്ളി ഉണ്ടാക്കി. അത് application of AI in the domain of recruitment.
in HR. Okay,
അതുപോലെ ഓരോ ഫീൽഡിലും വരും. അപ്പോൾ അതുപോലത്തെ സ്റ്റാർട്ടപ്സ് വരും.
main.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ എൻ്റെ my request to the people watching this is ഒത്തിരി പൊട്ടൻഷ്യൽ ഉണ്ട് ഓണ്ടർപ്രണർ ആവാൻ.
Okay okay
അപ്പോൾ അതിന് നമ്മൾ AIയുടെ കോർ മോഡൽ ഒന്നും വരേണ്ട ആവശ്യമില്ല. You don't need to be a mathematician or a data scientist.
correct.
You just need to be an entrepreneur. You take that AI, consume. അതെല്ലാം തരുന്നത് ക്ലൗഡിലൂടെയാണ്. പണ്ടത്തെ നമുക്ക് സ്വന്തം കമ്പ്യൂട്ടിംഗ് ഒന്നും വേണ്ട.
വേണ്ട.
Sign up to AWS, sign up to Azure, you have an AI model that you can train it, prompt engineer ചെയ്യുക, ഫൗണ്ടേഷൻ ഫൈൻ ട്യൂൺ ചെയ്യുക, you build a context.
ചക്ക കൃഷി ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെ ഏത് സമയമാണ് അയാൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ആപ്പ്, ഒരു AI app generate ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് യൂസ് ചെയ്യാം. ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിൽ ആ സ്ക്രിപ്റ്റ് റൈറ്ററിന് വേണ്ടി, ആ മലയാളം സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിൽ മലയാളം സ്ക്രിപ്റ്റ് റൈറ്റർ, ഹിന്ദി ആൾക്കാർക്ക് വേണ്ടിയാണ് അത്.
Absolute
അതിൽ എങ്ങനെ ഒരു യൂസ്ഫുൾ ആക്കി എടുക്കാം എന്ന രീതിയിലേക്ക് പുതിയ പുതിയ ആപ്പുകൾ കൊണ്ടുവരും.
അതാണ് വരേണ്ടത് ആപ്ലിക്കേഷൻ.
ആ
അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ പോലെ കോർപ്പറേറ്റ് ലെവലിൽ അത് ഓൾറെഡി അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കി വെച്ചു. ഇപ്പോൾ ഞാനൊരു സൈബർ സെക്യൂരിറ്റി ഫേമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സൈബർ സെക്യൂരിറ്റി ഒരു കമ്പനി ഒരു ബാങ്ക് എടുക്കുമെന്ന് നോക്കുള്ളൂ, ഒരു largest bank in the world. അവരുടെ ഏറ്റവും വലിയ റിസ്ക് സൈബർ റിസ്ക് ആണ്. അറിയാലോ, നമ്മളെല്ലാവരും പൈസ അവരുടെ കയ്യിലാണ്.
ഒരു സൈബർ അറ്റാക്കിലെ പൈസ മുഴുവൻ പോയി കഴിഞ്ഞാൽ how do bank survive? അപ്പോൾ അങ്ങനത്തെ ഒരു ബാങ്കിൻ്റെ ഒരു അവരുടെ സെക്യൂരിറ്റി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു 2000 പേരാണ്. എന്നിട്ട് ഈ 2000 പേരെന്താ ചെയ്യുന്നത്? ഓരോ ഡിജിറ്റൽ ഇൻട്രാക്ഷൻ അവർ വാച്ച് ചെയ്ത് വന്നിട്ട്, പക്ഷേ they can make right, കാരണം എവറിത്തിങ് is connected.
വാച്ച് ചെയ്യും.
അപ്പോൾ ഒരു ലോഗിൻ ഫ്രം ഒരു machine can need to be connected with something else happening in a server. പക്ഷേ AI-ക്ക് പ്രശ്നമില്ല. AI can connect everything, can retain that in memory and say, okay, that interaction is linked to this interaction, and now the sum of these two interaction means that there is an evolving cyber risk.
ആ.
അപ്പോൾ അവർക്ക് ഈ ആൾക്കാർ ഈ 100 1000 പേരെ ഇത് വാച്ച് ചെയ്യുന്നതിന് പകരം ഈ 1000 പേരെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കാമെങ്കിൽ അവരുടെ ലുക്കത്ത്, അപ്പം ജോലി നഷ്ടമല്ല വരുന്നത്. People move into AI will make you move into high value jobs.
Okay.
അപ്പോൾ 24/7 ഒരു മോണിറ്റർ നോക്കിയിരിക്കുന്നതിന് പകരം is actually now able to actually implement a remediation. For example, I realize that this particular server is unpatched, so let me patch it. അപ്പോൾ ഒത്തിരി പൊട്ടൻഷ്യലാണ്. I don't think human beings need to be worried. AI will only help them improve their productivity. You need to understand how to interact and take advantage of AI.
ഇപ്പം AI വന്നു, നെക്സ്റ്റ് ഇനി എന്തായിരിക്കും AIയുടെ updated version?
Essentially, the next level is something called an agentic autonomous system.
Okay.
ഇപ്പോൾ AI നമ്മളിപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത് മോസ്റ്റ്ലി ഇൻറ്ററാക്റ്റ് ആണ്. പക്ഷേ ഇതിനെ ഒരു group of AI called agents put together, അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പോലെ AI. അപ്പോൾ and each agent is focus on a specific area, and then they talk to each and reason. ഒരു collector agent can then, if you can talk to a tahsildar agent,
yes,
ഓഹോ,
then imagine, and they talk to each and say actually,
പെട്ടെന്ന് ആക്ഷൻ എടുക്കും.
ആ action അവിടെ നടന്നു.
then imagine ആണ്.
ആ, അതെ.
ഓക്കെ.
അതാണ് next, that's called the autonomous agentic system.
അപ്പോൾ ഈ പറയുന്നത് ഇപ്പം ഒരു സിസ്റ്റത്തെ നമുക്കിപ്പം നേരത്തെ കിട്ടുന്നത് അതിന് വേണ്ടിയുള്ള പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞു തരുമെങ്കിൽ ആ ആക്ഷൻ അവിടെ നടക്കുകയാണെങ്കിൽ അത് ഭീകരമായിരിക്കും.
അതാണ് ഫ്യൂച്ചർ.
അപ്പോൾ ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ വെളിയിൽ?
കംപ്ലീറ്റ് ഉണ്ട്.
എവിടാണ്? എവിടെ?
അല്ല, ഇത് ഏർലി ഡേയ്സ് ആണ്. പക്ഷേ the quite lot of companies are actually now building these kind of agentic systems.
ഏർലി ഡേയ്സ് ആണ്. ഓ, ഓക്കെ.
അതാണ് ഫ്യൂച്ചർ.
അപ്പം എനിക്ക് തോന്നുന്നു AI പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വാസ്റ്റായിട്ടൊരു ഇത്രയും സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, ഈ പറഞ്ഞ പോലെ ഒരു മനുഷ്യന് അത് എത്രമാത്രം ഹെൽപ്ഫുൾ ആകുന്ന രീതിയിലേക്ക് AIനെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഇതുവരെ നമുക്ക് കേട്ടിട്ടില്ല. അപ്പം thanks a lot sir. ഒരു വാസ്റ്റ് ഏരിയയിൽ ഒരു ബ്രീഫായിട്ടൊരു ഡിസ്കഷൻസിൽ കുറേ ടോപ്പിക്സ് നമുക്ക് കിട്ടി. Thanks a lot sir.
I hope it was useful. കാരണം ഇതൊരു ഡിഫിക്കൽട്ട് സബ്ജക്റ്റാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ AI is different for different people, okay? പക്ഷേ the closing thought is, നമ്മൾ AI പറ്റി വറി ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
As with anything in life, നമ്മൾ ഭക്ഷണത്തിൽ മുഴുവൻ വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. We have to find a way to untap. അപ്പോൾ ഫ്യൂച്ചർ is bright, പ്രത്യേകിച്ചും ഇന്ത്യക്ക്.
ഇന്ത്യ.
അപ്പം നമ്മുടെ വ്യൂവേഴ്സിൽ ഓൺടർപ്രണേഴ്സ് ഉണ്ടെങ്കിൽ this definitely an area that they can look at creating AI applications for every field. ഞാൻ പറഞ്ഞ പല എക്സാമ്പിൾ, ഹെൽത്ത് കെയർ ആണെങ്കിലും ടൂറിസം ആണെങ്കിലും പബ്ലിക് സർവീസ് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. So embrace AI, roll up your sleeves and get the best out of it.
Thanks a lot.
Thank you.